Hello dear students, welcome back to School Guru Learning App. ഇന്ന് നമ്മൾ മാത്തമാറ്റിക്സിലെ പുതിയൊരു കൺസെപ്റ്റ്, പുതിയൊരു ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഈ വലിയ കുന്നുകൾ, അതല്ലെങ്കിൽ വലിയ മരങ്ങൾ, അതല്ലെങ്കിൽ എൻ്റെ ദൂരെ നിൽക്കുന്ന ഇത്തരം വലിയ രൂപങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ് അളക്കുക എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമുക്ക് വലിയ കുന്നുകളൊക്കെ എങ്ങനെയാണ് അളക്കുക? അതല്ലെങ്കിൽ ഇപ്പോൾ വലിയ കപ്പൽ, നമ്മൾ കടലിൻ്റെ കരയിൽ നിന്നിട്ട് വലിയ കപ്പൽ നോക്കുകയാണ്. അപ്പോൾ കപ്പലിൻ്റെ ഹൈറ്റ് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക? ഇത്തരം ചില കൺസെപ്റ്റുകൾ എങ്ങനെയാണ് നമുക്ക് കണക്ക് കൂട്ടുക എന്നുള്ളതിൻ്റെ പുതിയ കൺസെപ്റ്റാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആ ചാപ്റ്ററിൻ്റെ പേരാണ്, അതിൻ്റെ ഏറ്റവും ബേസാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്, ത്രികോണമിതി. നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന, ആദ്യമായിട്ട് പഠിക്കുന്ന കുറച്ച് ടേംസുകളെല്ലാം ഇതിലൂടെ കടന്നു വരുന്നുണ്ട്. ത്രികോണമിതി എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കാം, അവിടെ തന്നെ നിങ്ങൾക്കൊരു ഇമേജ് കാണാം അല്ലേ? ഒരു ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്നിട്ട് ഒരു പയ്യൻ എന്ത് നോക്കുന്നുണ്ട്? ആ ഒരു കപ്പൽ വരുന്നു നോക്കുന്നുണ്ട് അല്ലേ? ആ കപ്പലിൻ്റെ ഹൈറ്റ് എത്രയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത് അല്ലേ? കപ്പലിൻ്റെ ഹൈറ്റ് എത്രയാണെന്നാണ്. അപ്പോൾ ഇത്തരം കൺസെപ്റ്റുകളൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കാം എന്തൊക്കെയാണ് മെയിനായിട്ട് ഈ ചാപ്റ്ററിൽ വരുന്ന സംഗതികളെന്ന്. ഈ ഒരു ചാപ്റ്റർ നമ്മൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? എന്ത് പ്രീവിയസ് നോളജ്, എന്താണ് നമുക്ക് എന്ത് മുന്നറിവ് ഉണ്ടായിട്ടാണ് നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കുന്നത്? നമുക്കറിയാം ത്രികോണമിതി എന്ന് പറഞ്ഞ ചാപ്റ്ററിൻ്റെ പേര് തന്നെ നിങ്ങൾ എടുത്ത് നോക്കുക. അതിന് ഇംഗ്ലീഷിൽ ട്രിഗ്നോമെട്രി എന്ന് പറയും. ട്രിഗ്നോമെട്രി. ആ ട്രിഗ്നോമെട്രി എന്ന് പറഞ്ഞാൽ ട്രിഗ്നോ എന്ന് പറഞ്ഞാൽ മൂന്ന് ആംഗിൾസ് അല്ലേ? ത്രികോണം, മെട്രി എന്ന് പറഞ്ഞാൽ അളവ്, ത്രികോണമിതി. അപ്പോൾ ത്രികോണങ്ങളുടെ അളവിനെ കുറിച്ചാണ് ഈ പാഠഭാഗത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ആ ടേമാണ് ഇതിന് ഉപയോഗിക്കുന്നത്, ത്രികോണമിതി എന്ന്, ട്രിഗ്നോമെട്രി. ഓക്കെ, ത്രികോണമിതി നമ്മൾ മെയിനായിട്ട് എല്ലാ ട്രയാങ്കിളിലല്ല പറയുന്നത്, ഒരു പ്രത്യേക ട്രയാങ്കിളിലാണ് നമ്മൾ പറയാം അല്ലേ? നമുക്കറിയാം വ്യത്യസ്ത തരം ട്രയാങ്കിൾസുകളുണ്ട്, സമപാർശ്വ ത്രികോണങ്ങളുണ്ട്, സമഭുജ ത്രികോണങ്ങളുണ്ട് അല്ലേ? അങ്ങനെ വ്യത്യസ്ത തരം ത്രികോണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു ത്രികോണമാണ് ആര്? മട്ടത്രികോണം. മട്ടത്രികോണം അഥവാ ഒരു കോണളവ് 90 ഡിഗ്രി ആയിട്ടുള്ള ത്രികോണത്തിന് പറയുന്ന പേരാണ് മട്ടത്രികോണം. സോ നമ്മൾ ഈ ചാപ്റ്ററിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ത്രികോണമിതി എന്ന് നിങ്ങൾ എവിടെ കേട്ടോ, അല്ലെങ്കിൽ ട്രിഗണോമെട്രി എന്ന് നിങ്ങൾ എവിടെ കേട്ടോ, ആ ട്രിഗണോമെട്രിയിൽ നമ്മൾ പഠിക്കുന്നത് ഏത് ത്രികോണത്തെക്കുറിച്ചായിരിക്കും? മട്ടത്രികോണത്തെക്കുറിച്ചായിരിക്കും. സോ മട്ടത്രികോണങ്ങളെക്കുറിച്ചാണ് ഈ പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. അതിൻ്റെ വ്യത്യസ്ത തരത്തിലുള്ള കാര്യങ്ങളാണ് ത്രികോണമിതിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. സോ നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. ആദ്യത്തെ ഭാഗമാണ് കോണുകളും വശങ്ങളും. സോ അപ്പോൾ ആരുടെ കോണുകളും ആരുടെ വശങ്ങളെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്? മട്ടത്രികോണത്തിനകത്തുള്ളതാണ്. മട്ടത്രികോണത്തിൻ്റെ പ്രത്യേകതകളെ കുറിച്ചാണ്. സോ നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ട് നോക്കാം, നമുക്ക് എന്തൊക്കെയാണ് ഒരു മട്ടത്രികോണത്തിനകത്ത് അറിയാം.
ഇതാണ് ഒരു മട്ടത്രികോണം, നിങ്ങൾക്കറിയാം അല്ലേ? എന്ന് പറഞ്ഞാൽ ഒരു വശം അല്ലെങ്കിൽ ഒരു കോൺ 90 ഡിഗ്രി ആയിട്ടുള്ള ഒരു കോൺ 90 ഡിഗ്രി ആയിട്ടുള്ള കോണിന് ഈ ഇത്തരം ത്രികോണങ്ങൾ വിളിക്കുന്ന പേരാണ് മട്ടത്രികോണം. ഇത് മട്ടക്കോൺ എന്ന് പറയും അല്ലേ? നോക്ക്, ഇതിലെന്തെല്ലാമാണ് ഇനി നിങ്ങൾക്കറിയാം. ഇത് അതിൻ്റെ ഒരു പാദമാണ്, ഇത് പാദവശമാണ്. ഓക്കെ, ഇതതിൻ്റെ ലംബവശമാണ്, ലംബവശമാണ്. ഇതിനെന്ത് പറയും? ഒരു ത്രികോണത്തിനകത്ത് ഏറ്റവും വലിയ വശം അതിനെന്ത് പറയും? കർണം. ഇതിന് കർണം എന്ന് പറയും. ഇത് കർണം. മൂന്ന് വശങ്ങൾക്കും നമ്മൾ പേരിട്ട് പഠിച്ചിട്ടുണ്ട്, പാദം, ലംബം, കർണം. ഇതിൻ്റെ ഒരു കോൺ 90 ഡിഗ്രിയാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ബേസിക്കായിട്ട് നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ. ഓക്കെ, ഇനി നോക്കുക, ഈ മൂന്ന് വശങ്ങളെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു സിദ്ധാന്തം. എന്ത് സിദ്ധാന്തം? ആരുടെ സിദ്ധാന്തം? പൈതഗോറസ് സിദ്ധാന്തം അല്ലേ? പൈതഗോറസ് സിദ്ധാന്തം. എന്താണ് പൈതഗോറസ് സിദ്ധാന്തം പറയുന്നത്? നമുക്കറിയാം, പാദം സ്ക്വയർ പ്ലസ് അല്ലേ, പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ, കർണം സ്ക്വയർ. പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം കർണ സ്ക്വയർ. ഇതെല്ലാം മട്ടത്രികോണത്തിൽ മാത്രമുള്ള പ്രത്യേകതകളാണ്. അഥവാ ഒരു കോൺ 90 ഡിഗ്രി ആകുകയാണെങ്കിൽ അതിൽ മാത്രം പറയുന്ന പ്രത്യേകതയാണ് ഇതിൻ്റെ പേരുകൾ വിളിക്കുന്നത് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ അത് തമ്മിൽ കണക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പൈതഗോറസ് സിദ്ധാന്തമുണ്ട്. That is പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ. പിന്നെന്തൊക്കെയാണ് നമുക്ക് പറയാൻ പറ്റും? ഇത് രണ്ടും ലംബങ്ങളാണല്ലേ? ഇത് രണ്ടും ലംബങ്ങളാണ്, 90 ഡിഗ്രിയാണ്. അതുപോലെ ലംബക്കോൺ, മട്ടക്കോൺ, മട്ടക്കോണിന് എതിരായിട്ട് വരുന്ന വശം കർണം, അതായിരിക്കും ഈ മൂന്ന് വശങ്ങളിലും ഏറ്റവും വലിയ വശം എന്ന് പറഞ്ഞാൽ കർണമായിരിക്കും. ഇതൊക്കെ ഏറ്റവും ബേസിക് ഐഡിയ ആണ്, ഏറ്റവും അടിസ്ഥാനപരമായിട്ട് മട്ടത്രികോണങ്ങളെക്കുറിച്ച് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കൺസെപ്റ്റുകളാണ്. ഓക്കെ, ഇത്രയും അറിയാം. ഇനി നമ്മൾ പോകുന്നത് നോക്കാം, ഇനി രണ്ട് തരം മട്ടത്രികോണം. ഇനി നിങ്ങൾ ജോമെട്രി ബോക്സ് എടുത്ത് നോക്കുക. ജോമെട്രി ബോക്സിനകത്ത് നിങ്ങൾക്ക് രണ്ട് ത്രികോണങ്ങൾ കാണാം അല്ലേ? എന്തായാലും വിളിക്കും? സെറ്റ് സ്ക്വയർ നമ്മൾ വിളിക്കാറുണ്ട്, സെറ്റ് സ്ക്വയർ എന്ന് വിളിക്കാറുണ്ട്. ഓക്കെ, ആ രണ്ട് സെറ്റ് സ്ക്വയറുകൾ നിങ്ങൾക്കറിയാം. ബോക്സിനകത്ത് കടക്കൽ ഇങ്ങനെ ആയിരിക്കും, ഒരു മട്ടത്രികോണം ഇങ്ങനെ ഉണ്ടായിരിക്കും, വേറെന്താ ഈ ഒരു വലുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടായിരിക്കും. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള സെറ്റ് സ്ക്വയറുകളുണ്ട്. എന്താണ് ഈ രണ്ട് സെറ്റ് സ്ക്വയറിന് പ്രത്യേകത? ഈ രണ്ട് തരത്തിലുള്ള സെറ്റ് സ്ക്വയറും അതിന് പ്രത്യേക ആംഗിളിലുള്ളതാണ് അല്ലേ? എന്തുകൊണ്ടത് മാത്രം സെലക്ട് ചെയ്തു? ആ രണ്ട് ത്രികോണങ്ങൾക്ക് പ്രത്യേകമായിട്ട് നമ്മൾ പഠിക്കേണ്ടതായിട്ട് രണ്ട് ത്രികോണങ്ങളാണ്. ഞാൻ അതിനൊന്ന് മട്ടം ഒരു മൂലയിൽ വരുന്ന രീതിയിൽ മാറ്റി വരയ്ക്കുകയാണ്. ഞാൻ ഇതിനൊന്ന് തിരിച്ചെടുത്ത് വരച്ചതാണ്. ഒരു സെറ്റ് സ്ക്വയർ ഇതാണ്, വേറൊരു സെറ്റ് സ്ക്വയർ ഉണ്ട്, ആ സെറ്റ് സ്ക്വയർ ഇതാണ്.
ഓക്കെ, ഇതിൻ്റെ കോണുകൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ഒന്ന് 90 ഡിഗ്രി, ഒന്ന് 90 ഡിഗ്രിയാണ്, ഒന്ന് 90 ഡിഗ്രിയാണ്. ഇനി നോക്കാം, ഒരു സെറ്റ് സ്ക്വയർ, നിങ്ങൾ ജോമെട്രി ബോക്സിനകത്തുള്ള ഒരു സെറ്റ് സ്ക്വയറിൻ്റെ രണ്ട് വശം തുല്യമാണ്. ഒരു സെറ്റ് സ്ക്വയറിൻ്റെ രണ്ട് വശം തുല്യമാണ്. ഈ വശവും ഈ വശവും തുല്യമാണ്. നമുക്കറിയാം വശങ്ങൾ തുല്യമാണെങ്കിൽ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും. അപ്പോൾ ഈ വശത്തിനെതിരെയുള്ള കോൺ ഇതാണ്, ഈ വശത്തിനെതിരെയുള്ള കോൺ ഇതാണ്, അത് രണ്ടും തുല്യമാണ്. അത് എത്രയാണ് നമുക്കറിയാം. ഒന്ന് 90 ഡിഗ്രിയാണ്. അപ്പം മറ്റേ രണ്ട് വശങ്ങളും തുല്യം കൂടിയാണെങ്കിൽ എന്തായിരിക്കും? 45 ഡിഗ്രി 45 ഡിഗ്രി അല്ലേ? 45 രണ്ടും 45. സമപാർശ്വമട്ട ത്രികോണം നമുക്കിതിന് വിളിക്കാം. സമപാർശ്വമട്ട ത്രികോണം എന്ന് പറഞ്ഞാൽ ഒരു കോൺ 90 ഡിഗ്രിയാണ്, മറ്റ് രണ്ട് വശവും തുല്യമാണെങ്കിൽ ആ രണ്ട് കോണുകളും നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, സമപാർശ്വമട്ട ത്രികോണം വിളിക്കാം. എന്നാൽ ഇവിടുത്തെ പ്രത്യേകത എന്താണ്? ഇതാണ് ഒരു മട്ട ത്രികോണം, നമ്മളെ ബോക്സിനകത്തുള്ള ഒരു മട്ട ത്രികോണം. രണ്ടാമത്തെ മട്ട ത്രികോണം ഒന്ന് 90 ഡിഗ്രി, ഒന്ന് 90 ഡിഗ്രി തന്നെയാണ്, ഒന്ന് 90 ഡിഗ്രി. ഇനിയോ ഒരു കോൺ 60 ഡിഗ്രി, 60 ഡിഗ്രിയും ഒരു കോൺ 30 ഡിഗ്രിയും ആയിട്ടുള്ളത്. ഒരു കോൺ 60 ഡിഗ്രിയും ഒരു കോൺ 30 ഡിഗ്രി ആയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ത്രികോണങ്ങൾക്കും, ഈ രണ്ട് മട്ട ത്രികോണങ്ങൾക്കും വളരെ പ്രാധാന്യമുണ്ട്. ഇത് നിങ്ങൾ സെറ്റ് സ്ക്വയറുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയണം ഏത് സെറ്റ് സ്ക്വയർ ആണെന്ന് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ ഈ ത്രികോണം, ഈ ഒരു പ്രത്യേക ത്രികോണം 90 45 45, 90 45 45, 90 60 30, ഈ ഒരു കോമ്പിനേഷനിൽ വരുന്ന ത്രികോണങ്ങൾ വളരെ പ്രധാനമാണ്. അതിൻ്റെ പ്രത്യേകതകൾ എന്താണ്, അതിൻ്റെ വശങ്ങൾ തമ്മിലുള്ള പ്രത്യേകത എന്താണ്, നമ്മൾ മുൻ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചാണ്, 8-ലെ 9-ലെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയാം. 90ഉം 45ഉം 45 ആണെങ്കിൽ അതിൻ്റെ വശങ്ങൾ തമ്മിലുള്ളൊരു അംശബന്ധമുണ്ട്. കോണുകൾ ഇങ്ങനെയാണെങ്കിൽ അതിൻ്റെ വശങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. ആ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം എന്താണെന്ന് വരിക? നമുക്കറിയാം 45 ഡിഗ്രി 45 ഡിഗ്രി 90 ഡിഗ്രി, ഇതാണ് ഇതിൻ്റെ റേഷ്യോ. 45 45 90. ഇനി ഇവിടുത്തെ റേഷ്യോ ഏറ്റവും ചെറുതെന്ന് തുടങ്ങാം. 30 ഡിഗ്രി 60 ഡിഗ്രി 90 ഡിഗ്രി അല്ലേ? 30 60 90 ഇവിടുത്തെ ആംഗിള്. 45 45 90 ഇത് കോണുകൾ. ഇനി ഇതേ കോൺ വെച്ചിട്ട് എനിക്ക് വേറെ ത്രികോണം വരച്ചൂടെ? വരക്കാമല്ലോ. ഇതിൻ്റെ ചെറിയൊരു ത്രികോണം, ഇതേ വശങ്ങൾ തുല്യമാണെന്ന് പറഞ്ഞിട്ടില്ല. ചെറിയ ത്രികോണം വരക്കാം, 45 45 90. എനിക്ക് വലിയ ത്രികോണം വരക്കാം, 45 45 90 വലിയ ത്രികോണം വരക്കാം, 45 45 90. പക്ഷെ അപ്പം എന്താണ് പറഞ്ഞത്? അതിൻ്റെ കോണുകൾ ഇത്തരത്തിലാണെങ്കിൽ കോണുകൾ മാറുന്നില്ല, ഇവിടൊക്കെ കോണുകൾ മാറുന്നില്ല, കോണുകൾ തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ വശം ഒരു പ്രത്യേക അംശബന്ധത്തിലായിരിക്കും. ആ അംശബന്ധമാണ് 45 45 നമുക്ക് നോക്കുകയാണെങ്കിൽ 45 45 40 90 ഡിഗ്രി ആയ ഏത് ത്രികോണങ്ങളുടെയും വശങ്ങൾ 1:1:√2 ആണ്. നമ്മൾ പഠിച്ചതാണ്, നമ്മളിതിന് മുന്നേ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വശങ്ങൾ കാണാൻ നമുക്ക് പ്രത്യേകമായിട്ട് വലിയ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ ആ അംശബന്ധം അവിടെ തന്നിട്ടുണ്ട്, അതിൽ നേരെ അപ്ലൈ ചെയ്താൽ മതി. അതുപോലെ തന്നെ കോണുകൾ 30 ഡിഗ്രി 60 ഡിഗ്രി 90 ഡിഗ്രി ആണെങ്കിൽ നമ്മൾ രണ്ടാമത് പറഞ്ഞ മട്ട ത്രികോണമാണെങ്കിൽ അതിൻ്റെ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം 1:1:√3:2 ആണ്. 1:√3:2 ആണ്. ഓക്കെ, ഒന്നുകൂടി ഞാൻ പറയാം.
നോക്കുക, എൻ്റെ കയ്യിൽ ഒരു മട്ടത്രികോണമുണ്ട്. 45 ഡിഗ്രി, 45 ഡിഗ്രി, 90 ഡിഗ്രി. കോണിൻ്റെ വശം ഏത് ഒരു കോണിനെ സൂചിപ്പിക്കുന്ന വശം ഏതാണ്? ഇപ്പം ഈ 45 ഡിഗ്രി എന്ന് പറയുന്ന കോണിനെ സൂചിപ്പിക്കുന്ന വശം ആരാണ്? അതിൻ്റെ നേരെ എതിരെ കിടക്കുന്ന വശം ഇത്. അപ്പം ഞാനിത് 1 എന്നെടുത്തു കഴിഞ്ഞാൽ 45, ഇത് 1 സെൻറ്റിമീറ്റർ ആണെന്ന് ഞാനെടുത്ത്, 1 സെൻറ്റിമീറ്റർ ആണെന്ന് ഞാനെടുത്ത്. ഈ 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 1 സെൻറ്റിമീറ്റർ ആണ്. സ്വാഭാവികമായിട്ടും ഈ 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശം എത്രയായിരിക്കും? 1 സെൻറ്റിമീറ്റർ തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. 45 is to 45 is to 90 degree ആണെങ്കിൽ എന്താണെന്ന് പറഞ്ഞേ? 1 is to 1 is to √2. അതാണ് നമ്മളിവിടെ ജസ്റ്റ് മുന്നേ നമ്മൾ ഡിസ്കസ് ചെയ്തു. 1 is to ഇവിടെ തന്നെ കാണിക്കാം. 45 is to 45 is to 90 ആണെങ്കിൽ എന്താണ്? 1 is to 1 is to √2 ആണ്. ഓക്കെ, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് എന്തായിരുന്നു? ഒരു മട്ടത്രികോണം ഞാനെടുത്ത് ആ മട്ടത്രികോണത്തിൻ്റെ രണ്ട് കോണുകൾ 45ആണ്, 40 അഥവാ സമപാർശ്വ മട്ടത്രികോണമാണ്. സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് വശവും തുല്യമായത്, രണ്ട് വശവും തുല്യമാണ്, അത് മട്ടവുമാണ്, സമപാർശ്വ മട്ടത്രികോണമാണ്. ഞാൻ പറഞ്ഞു 45 ഡിഗ്രിക്ക് എതിരെ ഞാനെടുത്ത് 1 സെൻറ്റിമീറ്ററാണ്. ഇതതിൻ്റെ എന്താണ്? റേഷ്യോ ആണ്, റേഷ്യോ ആണ്. അപ്പോൾ ഈ റേഷ്യോ വെച്ചിട്ട് എനിക്ക് പറയാം 45 ഡിഗ്രിക്ക് എതിരെയുള്ള 1 സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയാണ് ഈ 45 ഡിഗ്രിക്ക് എതിരെയുള്ള എന്തായിരിക്കും? 1 സെൻറ്റിമീറ്റർ തന്നെയാണ്. 1 ആണെങ്കിൽ 90-ന് ഓപ്പോസിറ്റ് √2 ആണ്. അപ്പോൾ 90-ന് ഓപ്പോസിറ്റ് √2 ആണ്. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊരു ത്രികോണം വരക്കാം. അപ്പം ഇനി നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ നോക്ക്. ഇത് 45 ആണ്, ഇത് 90 ആണ്. രണ്ടെണ്ണം തന്നാൽ മതിയല്ലേ? ഇത് ഓൾറെഡി 45 ആണ്, നമുക്കറിയാം. നോക്ക്, ഞാൻ 45 ഡിഗ്രിക്ക് എതിരായിട്ടുള്ള വശം 2 സെൻറ്റിമീറ്റർ ആണെന്ന് ഞാൻ പറഞ്ഞു. 2 സെൻറ്റിമീറ്റർ ആണ് ഞാൻ പറഞ്ഞത്. 2 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഈ വശം എന്തായിരിക്കും? ഇത് 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശമാണ്, ഇതും 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശമാണ്. സോ ഇവിടെ 2 ആണെങ്കിൽ ഇതും 2 സെൻറ്റിമീറ്റർ തന്നെയാണ്. നോക്ക്, ഇത് 2 സെൻറ്റിമീറ്റർ ആണെങ്കിൽ 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശങ്ങൾ 2 സെൻറ്റിമീറ്റർ ആണെങ്കിൽ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം എന്തായിരിക്കും? അതാണ് നമ്മൾ ഈ റേഷ്യോയിൽ പറഞ്ഞത്. 90 ഡിഗ്രിക്ക് എതിരെ 1 ആണെങ്കിൽ √2 ആയിരിക്കും, 1 ആണെങ്കിൽ √2 ആയിരിക്കും. അപ്പോൾ 2 ആണെങ്കിലോ 2 √2 ആയിരിക്കും, 3 ആണെങ്കിലോ 3 √2 ആയിരിക്കും, 4 ആണെങ്കിലോ 4 √2 ആയിരിക്കും. അങ്ങനെ അങ്ങനെ പോകും. അപ്പോൾ നോക്ക്, 2 ആണെങ്കിൽ 2 √2. റെഡി? ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റിനും കൂടി നോക്കാം. ഞാനൊരു മട്ടത്രികോണം വരച്ചു, 45 ഡിഗ്രി കോണുള്ള ഒരു മട്ടത്രികോണം വരച്ചു. ഇനി ഞാൻ നിങ്ങളോട് പറയുകയാണ്, എൻ്റെ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 5 സെൻറ്റിമീറ്റർ ആണെന്ന് ഞാൻ പറയുകയാണ്. 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 5 സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ഈ വശം എത്ര, ഈ വശം എത്ര?
നമ്മൾ നേരെ എന്ത് ചെയ്യുന്നു? ആദ്യം തന്നെ നമ്മുടെ റേഷ്യോ എടുക്കുന്നു. നമുക്ക് നമ്മുടെ റേഷ്യോ അറിയാം, 45 45 90. എന്താണ്? 1:1:√2. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം? 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശമാണ് √2. അപ്പോൾ 90 ഡിഗ്രിക്ക് എതിരെയുള്ളത് 5 ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ √2-ന് പകരമുള്ളത് 5ആണ്. √2-ന് √2 എന്നുള്ള പ്ലേസിൽ കിടക്കുന്നത് 5ആണ്. 1 ആണെങ്കിൽ √2 ആവും. 5 ആണെങ്കിൽ അപ്പോൾ എന്താവും? 5 ഇവിടെ 5 തന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശം എന്താവും? 5 ഇങ്ങോട്ട് വരുമ്പോൾ ഗുണിക്കലാണെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ എന്താവും? ഹരിക്കലാവും. 5/√2 എന്നാവും. 5/√2 എന്നാവും അല്ലേ? അപ്പം ഈ 5ആണ് √2-ൻ്റെ സ്ഥാനത്ത് 5 ആണെങ്കിൽ ഇവിടെ എന്താവും? 5/√2 ആവും. ഇവിടെയും അങ്ങനെ തന്നെ ഒന്ന് തന്നെയാണ്, 5/√2. അപ്പോൾ ഈ രണ്ട് വശവും തുല്യമാണ്, അത് 5/√2. സംശയം ഉണ്ടെങ്കിൽ തിരിച്ചൊന്ന് നോക്ക്. ഒരു 45 ഡിഗ്രിക്കെതിരെയുള്ള ഒരു വശം ഞാൻ 5/√2 തന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് വലിയ വശം കർണം എത്ര ആയിരിക്കും? 5/√2 ഇൻറ്റു √2 അല്ലേ? ഞാൻ പറഞ്ഞു ഇവിടെ എന്താണോ വരുന്നത് അതേ ഇൻറ്റു √2 കർണം വരിക, 90 ഡിഗ്രിക്ക് എതിരെയുള്ളത് വരിക അല്ലേ? അഥവാ ഞാൻ ഈ ഇവിടെ തന്നിരിക്കുന്ന 45 തന്നിട്ടുള്ള 5/√2 ആണെങ്കിൽ 90 ഡിഗ്രിക്ക് എതിരെയുള്ളത് വരും 5/√2 ഇൻറ്റു √2. എന്താണോ 45 ഡിഗ്രിക്ക് എതിരെയുള്ളത് അതിന് ഇൻറ്റു √2 കർണം വരിക, 5 വരും. അതിന് നേരെ തിരിച്ചെടുത്താണ്, ഇങ്ങോട്ട് വരുമ്പോൾ ഗുണിക്കും, അങ്ങോട്ട് പോകുമ്പോൾ ഡിവൈഡ് ചെയ്യും. അപ്പോൾ 5/√2 എന്ന് പറഞ്ഞാൽ 45 ഡിഗ്രിക്കെതിരെയുള്ള ഒരു വശം തന്നു കഴിഞ്ഞാൽ ബാക്കി രണ്ട് വശം കാണാൻ പറ്റും. 90 ഡിഗ്രിക്കെതിരെയുള്ള ഒരു വശം കണ്ടു കഴിഞ്ഞാലും ബാക്കി രണ്ടും കാണാൻ പറ്റും. 90 ഡിഗ്രിയാണ് തന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കുക, ഒരു എക്സാമ്പിൾ കൂടി അതിൻ്റെയും കാണിക്കാം. 45 ഡിഗ്രി കോണുള്ള മട്ടത്രികോണമാണ്. അതിൻ്റെ ഞാൻ പറഞ്ഞ് ഇവിടെ √2 തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നത് ഇവിടെ എന്ത് വരും? √2 ഡിവൈഡഡ് ബൈ √2. ഈ വശമാണ് തന്നിട്ടുണ്ടെങ്കിൽ √2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത്ര തന്നെ. നമുക്ക് ഫസ്റ്റ് തന്നിട്ടുള്ളത് 90 ഡിഗ്രിക്കോ എതിരാണെങ്കിൽ √2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി രണ്ട് സ്ഥലവും കിട്ടും. അഥവാ √2 ബൈ √2 1. ഓക്കെ, ഇനി അതല്ല, പകരം ഞാൻ തന്നിരിക്കുന്നത് ഒരു 3ആണ്. എന്ത് വരും? 3/√2. 3/√2 എളുപ്പമാണല്ലോ. ഓക്കെ, ഇനി ഞാൻ തന്നിരിക്കുന്നത്, ഇനി ഇവിടെ ഏത് തന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇവിടുത്തെ ഡിവൈഡഡ് ബൈ √2 ചെയ്താൽ മതി. ഓക്കെ, ഇനി ഞാൻ ഇവിടെ √2 തന്നു, ഇവിടെ √2 തന്നു. അഥവാ 45 ഡിഗ്രിക്ക് എതിരെയുള്ളത് √2 ഞാൻ തന്നു, √2 സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും 90 ഡിഗ്രിക്ക് എതിരെയുള്ളത്? 90 ഡിഗ്രിക്ക് എതിരെ ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യും നമ്മുടെ റേഷ്യോയിൽ എന്താ കിടക്കുന്നത്? 90 ഡിഗ്രിക്ക് എതിരെയുള്ളത് √2 ആണ്. അപ്പോൾ എന്താണോ 45 ഡിഗ്രിക്ക് എതിരെയുള്ളത് തന്നിട്ടുള്ളത് അതേ ഇൻറ്റു √2. അപ്പം ഇവിടുത്തെ വില എന്താണ്? √2 ഇൻറ്റു √2.
√2 × √2 എത്രയാ? 2. ഇവിടെ √2 ആണെങ്കിൽ ഇവിടെ 2 മാറും. ഇവിടെ √2 ആണെങ്കിൽ ഇവിടെ √2 തന്നെയാണ്. കാര്യം എന്താ വെച്ചാൽ ഇവിടെ 45 ഡിഗ്രി തന്നെയാണ്, അതിനെതിരെയുള്ളതാണ് √2, 45 ഡിഗ്രിക്ക് എതിരെയുള്ള √2 തന്നെയാണ്. അപ്പോൾ എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും ഒരു സൈഡ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കിട്ടുമല്ലോ. ഏത് ട്രയാങ്കിളിൽ? 45 45 90 ട്രയാങ്കിൾ. റെഡി? ഇതേ കൺസെപ്റ്റ് ഇനി നമ്മൾ നെക്സ്റ്റ് ട്രയാങ്കിൾ നമ്മൾ ഡിസ്കസ് ചെയ്ത 90 30 60 90 എന്ന് പറയുന്ന ട്രയാങ്കിളിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാൻ പോവാണ്. നോക്കാം. അപ്പോൾ ഞാൻ എടുക്കുന്ന ത്രികോണം മട്ടത്രികോണം ഒന്ന് 90 ഡിഗ്രിയും ഒന്ന് 60 ഡിഗ്രിയും ഒന്ന് 30 ഡിഗ്രിയും ആയിട്ടുള്ളതാണ്. ശരിക്കും ശ്രദ്ധിച്ചോ, 90 60 30. ഇവിടെ നമ്മൾ പഠിച്ചിരിക്കുന്ന അംശം എന്താണ്? നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ എഴുതി നോക്കാം. ചെറുതെന്ന് എഴുതി നോക്കാം. 30 60 90. ഇതേ കോണിൽ വരുന്ന ആളുകളുടെ വശങ്ങളുടെ അംശബന്ധം നിങ്ങൾ അറിഞ്ഞിരിക്കണം. 1:√3:2 എന്ന് പറഞ്ഞാൽ 30 ഡിഗ്രിക്ക് എതിരെ 30 ഡിഗ്രിക്ക് എതിരെ ഞാൻ 1 സെൻറ്റിമീറ്റർ എന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ, ഞാൻ എടുത്തത് 1 സെൻറ്റിമീറ്റർ ആണെങ്കിൽ 60 സെൻറ്റിമീറ്ററിനെതിരെ ആരായിരിക്കും? 60 സെൻറ്റിമീറ്ററിനെതിരെ ആരായിരിക്കും? ഇവിടെ എന്താണോ എഴുതിയിട്ടുള്ളത് അതേ ഇൻറ്റു √3 അല്ലേ? ഒന്നാണെങ്കിൽ √3, അത് അതിൻ്റെ അർത്ഥം എന്താ? 1 √3, 1 √3 പറഞ്ഞാൽ √3 തന്നെ. അപ്പോൾ എന്താണോ 30 ഡിഗ്രിക്ക് എതിരെയുള്ളത് അതേ ഇൻറ്റു √3. ഓക്കെ, ഇനി എന്താണ് 90 ഡിഗ്രിക്ക് എതിരെയുള്ളത്? 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് 2 എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ 2 വരും എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി എളുപ്പത്തിൽ പറഞ്ഞാൽ 30 ഡിഗ്രിക്ക് എതിരെയുള്ളത് ആരാണോ അതിൻ്റെ ഡബിൾ ആയിരിക്കും ഇവിടെ. 30 ഡിഗ്രിക്ക് എതിരെ ആരാണോ അതിൻ്റെ ഡബിൾ ആയിരിക്കും ഇവിടെ. ഒന്നുകൂടി പറയാം, 30 ഡിഗ്രിക്ക് എതിരെയുള്ളത് 1 സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ 60 ഡിഗ്രിക്ക് എതിരെയുള്ളത് അതേ ഇൻറ്റു √3 ആയിരിക്കും. ഇതെന്താണോ ഉള്ളത്, ഇവിടെ എന്താണുള്ളത് അതേ ഇൻറ്റു √3. എന്താണ് 90 ഡിഗ്രിക്ക് എതിരെയുള്ളത്? ഇവിടെ ആരാണോ ഉള്ളത് അതേ ഇൻറ്റു അതിൻ്റെ ഡബിൾ ആയിരിക്കും, അതേ ഇൻറ്റു 2, 1 × 2. ഓക്കെ, റെഡി ആണല്ലോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ വേറൊരു ക്വസ്റ്റ്യൻ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ പറയുകയാണ് 30 ഡിഗ്രിക്ക് എതിരെ 2 ആണ്. 30 ഡിഗ്രിക്ക് എതിരെയുള്ളത് 2 ആണ്. ഒറ്റയടിക്ക് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിയും ഇത് രണ്ടും എത്രയാണ്. ഇവിടെ ഉള്ളതിൻ്റെ നേരെ √3 കൊണ്ട് ഗുണിച്ചതാണ് ഇവിടെ വരിക 2 √3. ഇവിടെ ഇതിൻ്റെ നേരെ ഡബിളാണ് വരിക 4. നോക്കുക, അത് ഈ റേഷ്യോ ആയിട്ട് സാമ്യമുള്ളതായിരിക്കും. ഈ റേഷ്യോ പാലിക്കുന്നത് തന്നെ ആയിരിക്കും വരിക. നോക്ക്, ഇവിടെ 2 വന്നു, ഇവിടെ 2 √3 വന്ന് 90 ഡിഗ്രിക്ക് എതിരെ 4 വന്നു. നോക്ക്, ഈ 2 2 2 ക്യാൻസൽ ചെയ്ത് പോയാൽ 1 √3 2 അങ്ങനെ തന്നെയല്ലേ വരിക? അതെ, ആ റേഷ്യോ അത് അങ്ങനെ തന്നെയാണ് എപ്പോഴും ഫോളോ ചെയ്യുക. അപ്പോൾ റേഷ്യോക്ക് അനുസരിച്ചാണ് നമ്മൾ സൈഡ് വരുന്നത്. ഇനി നോക്ക്, ഇനി ഞാനിപ്പോൾ ഇവിടെ തന്നത്, അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. എപ്പോഴും 60 ഡിഗ്രി എവിടെയാണ് നോക്കുക, 60 ഡിഗ്രി എവിടെയാണ് നോക്കുക, 60 ഡിഗ്രി എവിടെയാണ് നോക്കുക. നിങ്ങൾക്ക് തന്നിരിക്കുന്നത് മട്ടത്രികോണം എപ്പോഴും ഇങ്ങനെ തന്നെ തരണമെന്നില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾക്കൊരു മട്ടത്രികോണം തന്നിരിക്കുകയാണ് ഇങ്ങനെ.
ഇവിടെയാണ് 90, ഇവിടെയാണ് 60. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഇത് തിരിച്ചു വെച്ചു അല്ലേ? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എത്രയേ ഉള്ളൂ, 60 ഡിഗ്രി എവിടെയാണ് നോക്കുക. 60 ഡിഗ്രി എവിടെ നോക്കുക. ഇതാണ് 60 ഡിഗ്രി, 60 ഡിഗ്രി, ഇതാണ് 60 ഡിഗ്രി ഇവിടെയാണുള്ളത്. ഇനി നമുക്കറിയാം 90 ഡിഗ്രി എതിരെയുള്ള ഇതാണ് വലുതും, ഇയാളാണ് വലുത്. ഓക്കെ, 60 ഡിഗ്രി ഇതാണ്. 60 ഡിഗ്രീൻ്റെ അടുത്ത് എപ്പോഴും കർണുണ്ടാവും, 60 ഡിഗ്രിക്ക് അടുത്ത് എപ്പോഴും കർണുണ്ടാവും. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾ എന്ന് പറഞ്ഞാൽ 30 ഡിഗ്രിക്ക് എതിരെയുള്ള ആളായിരിക്കും. തൊട്ടടുത്ത് നിൽക്കുന്ന ആൾ പറഞ്ഞാൽ 30 ഡിഗ്രിക്ക് എതിരെയുള്ള ആളായിരിക്കും. അപ്പോൾ ഇത്ര കാര്യം മാത്രം ശ്രദ്ധിക്കുക. 60 എവിടെയാണ് നോക്കുക. ഇനി ഏതെങ്കിലും ഒരു അളവ് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ രണ്ട് ഇവിടുന്ന് മാറ്റുന്ന, ഞാൻ പുതിയൊരളവ് തരാം. ഞാൻ ഇവിടെ തരികയാണ് 3 എന്ന് തരികയാണ്. 3 എന്ന് തന്നു. 3 ആരാണ്? 30 ഡിഗ്രിക്ക് എതിരെയുള്ളതാണ്. നിങ്ങൾ നോക്കേണ്ടത് എന്താണ്? 60 ഡിഗ്രി എവിടെ കിടക്കുന്നതാണ്. 60 ഡിഗ്രി എവിടെ കിടക്കുന്നത് വെച്ചാൽ 60, ഇപ്പോൾ 3 ഇവിടെയാണെങ്കിൽ 60നോട് ചാരിയിട്ട് വരുന്നത് എപ്പോഴും ഇവിടെ ഡബിൾ ആയിരിക്കും. 3ൻ്റെ ഡബിൾ ഇവിടെ 6 ആയിരിക്കും. ഇനിയോ 60ൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഈ തന്നിരിക്കുന്നത് ആരാണോ അതേ ഇൻറ്റു റൂട്ട് 3 ആയിരിക്കും. 3 റൂട്ട് 3. ഒറ്റയടിക്ക് ആൻസർ വരും. ഇനി നോക്ക്, ഇനി ഞാൻ തന്നിരിക്കുന്നത്, ഞാൻ ഇവിടെ 5 എന്ന് തരാണ്. ഇവിടെ ഞാൻ 5 എന്ന് തരാണ്, 5 എന്ന് തരാം. എങ്ങനെ കാണും നോക്കുക. 60 ഡിഗ്രി എവിടെ? 60 ഡിഗ്രി ഇവിടെയാണ്. ഇവിടെ 5 ആണെങ്കിൽ ഇവിടെ എന്താണ് വരിക? ആ 5ൻ്റെ നേരെ ഹാഫ്, 5ൻ്റെ നേരെ ഹാഫാണ് വരിക. ആ 2.5, 2.5. 60 ഡിഗ്രിക്കെതിരെ എപ്പോഴും എന്തായിരിക്കും? ഇവിടെ ഉള്ളത് ആരാണോ അതേ ഇൻറ്റു റൂട്ട് 3, 2.5 റൂട്ട് 3, 2.5 into root 3. Okay, ready ആണല്ലോ. അപ്പോൾ എവിടെ തന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടുമല്ലോ, കിട്ടും, കിട്ടണം. നോക്കുക, ഇനി ഞാൻ തരുന്നത് അതിൻ്റെ ലംബവശം കിടക്കുന്ന സ്ഥലത്താണെന്ന് വിചാരിക്കുക. ഞാനിവിടെ നിങ്ങൾക്ക് തരികയാണ്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഒരു 4 പറയാണ്. അഥവാ റൂട്ട് 60 ഡിഗ്രിക്ക് എതിരെയുള്ളത്, 60ൻ്റെ അടുത്തുള്ള ആളല്ല. ഈ വശത്തിനകത്ത് 60 ഇല്ല, 60 കിടക്കുന്നത് ഇവിടെയാണ്. എനിക്ക് ഇവിടെ ഈ പരിസരത്തുള്ള ആരെങ്കിലും ഒരാളെ കിട്ടണം. അപ്പോൾ 60 ഡിഗ്രിക്ക് എതിരെയാണോ തന്നിട്ടുള്ളത് എങ്കിൽ അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് 60 ഡിഗ്രി എവിടെയെന്നാണ്. 60 ഡിഗ്രി ഇതാ ഇവിടെയാണ്. അതിൻ്റെ അടുത്തുള്ള ചെറിയ വശം, വലിയ വശം എപ്പോഴും കർണമായിരിക്കും, ചെറിയ വശമാണ് നിങ്ങൾ ഫസ്റ്റ് കാണേണ്ടത്. ഞാൻ പറഞ്ഞു ഇവിടെ നിങ്ങൾക്ക് എന്ത് തന്നിട്ടുണ്ടോ അതതിൻ്റെ റൂട്ട് 3 ഇവിടെ വരിക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്ത് തന്നിട്ടുണ്ടോ അതിൻ്റെ ആരോഗ്യം ഇവിടെ വരിക? ആ അതേ ബൈ റൂട്ട് 3. ഇവിടെ 1 ആണെങ്കിൽ 1 ഇൻറ്റു റൂട്ട് 3, ഇവിടെ 2 ആണെങ്കിൽ 2 ഇൻറ്റു റൂട്ട് 3, ഇവിടെ 3 ആണെങ്കിൽ 3 ഇൻറ്റു റൂട്ട് 3 ഇവിടെ വരിക. ഇനി ഇവിടെ നേരെ തിരിച്ചു പറയുമ്പോഴോ, ഇവിടെ 1 ആണെങ്കിൽ ഇവിടെ 1 ബൈ റൂട്ട് 3, ഇവിടെ 2 ആണെങ്കിൽ ഇവിടെ 2 ബൈ റൂട്ട് 3, ഇവിടെ 4 ആണെങ്കിൽ 4 ആണെങ്കിൽ 4/√3. ഇനി ഈ സൈഡ് കിട്ടിയാൽ ഈ സൈഡ് കിട്ടൂലേ? ഇതിൻ്റെ നേരെ ഡബിളാണ്. 4/√3, 8/√3. സിമ്പിൾ. 60-നെ ഫോക്കസ് ചെയ്താൽ മതി എപ്പോഴും. 60-ൻ്റെ അടുത്ത് വരുന്നതാരോ അതിൻ്റെ ഡബിളായിരിക്കും ഇവിടെ. 60-ൻ്റെ അടുത്തുള്ള ആളെ തന്നിട്ടില്ലെങ്കിൽ അതേ ബൈ റൂട്ട് 3 ആയിരിക്കും അതിൻ്റെ ചെറിയ വശം. ഓക്കെ, ഞാനൊന്ന് മട്ടത്രികോണം കോലം മാറ്റാം. ഇതാണ് എൻ്റെ മട്ടത്രികോണം. ഇത് 90 ഡിഗ്രി, ഇത് 60 ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. ഇത് 60 ഡിഗ്രിയാണ് തന്നിട്ട് ഞാൻ ഇവിടെ റാൻഡം ആയി കണ്ടാ ഇവിടെ ഒരു 3 കൊടുത്തു, 3 കൊടുത്തു. നിങ്ങൾക്ക് ഒറ്റയടിക്ക് ബാക്കിയുള്ള കംപ്ലീറ്റ് ചെയ്യാൻ കഴിയണം. കഴിയും. നോക്ക്, ഫസ്റ്റ് തന്നെ ചെക്ക് ചെയ്യേണ്ടത് എവിടെയാണ് 60 എന്നാണ്. ഇവിടെ എത്ര ആയിരിക്കും വരിക? ഇവിടെ 30 ഡിഗ്രിയാണ്. നിങ്ങൾ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത് 60 ഡിഗ്രി എവിടെ കിടക്കുന്നത്? 60 ഡിഗ്രി കിടക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നിങ്ങൾ നോക്കേണ്ടത് വലിയ വശം ഇവിടെയാണ്. 90 ഡിഗ്രി എതിരാണ് വലിയ വശം. അപ്പോൾ ഇതാണ്. അപ്പോൾ എനിക്ക് ഇത് ഒറ്റയടിക്ക് കിട്ടും. ഇത് 3 ആണെങ്കിൽ ഇത് 3/√3 ആണ്. കാരണം വെച്ചാൽ 60-ൻ്റെ അടുത്തുള്ള ആളല്ല തന്നിട്ടുള്ളത്, 60-ൻ്റെ ഓപ്പോസിറ്റുള്ള ആളാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ബൈ റൂട്ട് 3 ആണ്. ഇനി ഇതിൻ്റെ നേരെ ഡബിളായിരിക്കും ഇവിടെ, അഥവാ 6/√3. ക്ലിയർ? നോക്ക്, നമ്മുടെ അംശബന്ധം എന്തായിരുന്നു? 1:√3:2. 30, 60, 90. 30ക്കെതിരെ 1. 30 എന്ന് പറഞ്ഞാൽ 3/√3 ആണെങ്കിൽ ഇതെന്താണോ അതിൻ്റെ റൂട്ട് 3 ആണ് 60-നെതിരെ വരിക. അപ്പോൾ ഇതിൻ്റെ ഇതേ റൂട്ട് 3 അതാണ് 3 അല്ലേ? 3/√3 √3 √3 √3 ക്യാൻസൽ ചെയ്ത് 3, അതും ഓക്കെ. ഇനി ഇവിടെ 30 എന്താണോ അതിൻ്റെ ഡബിളാണ് ഇവിടെ വരിക, 90 വരിക. 30-ൻ്റെ എതിരെ 3/√3 ആണെങ്കിൽ 90-നെതിരെ 6/√3, അതിൻ്റെ നേരെ ഡബിൾ. റേഷ്യോ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടല്ലോ, ഓക്കെ ആണല്ലോ. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഒരൊറ്റ ക്വസ്റ്റ്യൻ കൂടി നമുക്ക് ചെയ്ത് നോക്കാം. ഒരു ക്വസ്റ്റ്യൻ കൂടി നോക്കുന്നു. ഇവിടെ 60, ഇവിടെ 90, ഇവിടെ 30. ഞാൻ ഇവിടെ തരികയാണ്, ഇവിടെ ഞാൻ 10 എന്ന് തരികയാണ്. അഥവാ വലിയ വശമാണ്, വലിയ വശം 10. എന്താ ഫസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്യാം? 60 ഇവിടെ നോക്കും. 60 ഇവിടെയാണ്. 60 ഇവിടെയാണെങ്കിൽ 60-ൻ്റെ അടുത്തുള്ള 10 തന്നിട്ടുണ്ട്. 60-ൻ്റെ അപ്പുറത്തുള്ള ആരാ? ഇതിന് നേരെ ഹാഫ് അല്ലേ? ഇതിന് നേരെ ഹാഫ് 5 അല്ലേ? ഇവിടെ ഉള്ളത് എന്താണോ അതിൻ്റെ ഡബിളായിരിക്കും ഇവിടെ കിടക്കുക അല്ലേ? 30-ൻ്റെ എതിരെ 90. 60 നോക്കുക, 60-ൻ്റെ അപ്പുറം ഇപ്പുറവും ഹാഫും ഹാഫായിരിക്കും, ഹാഫോ അല്ലെങ്കിൽ ഡബിൾ ആയിരിക്കും. ഇവിടെ 10 വലിയ വശം തന്നിട്ടുള്ള അപ്പോൾ നേരെ ഹാഫ്. ഇവിടെ കിട്ടിയാൽ നമുക്ക് ഇവിടെ കിട്ടും 5/5 √3. ക്ലിയർ? അപ്പോൾ ഇത്രയാണ് ഈ രണ്ട് ട്രയാങ്കിളിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. വളരെ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. ഏതൊരു സൈഡ് നിങ്ങൾക്ക് തന്നോ, ഏത് സൈഡ് തന്നു കഴിഞ്ഞാലും അതിൻ്റെ ബാക്കിയുള്ള രണ്ട് വശങ്ങളും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് മട്ടത്രികോണങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. 90, 60, 30 വരുന്നത്, അതുപോലെ 90, 45, 45 വരുന്നത്. നോക്കുക, ഈ രണ്ട് മട്ടത്രികോണങ്ങൾ വെച്ച് തന്നെ മട്ടമല്ലാത്ത ത്രികോണങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. ഞാനൊരു 3 കോണുകൾ വരക്കാം. ഇവിടെ 30 ഡിഗ്രി കൊടുത്തു, 45 ഡിഗ്രി, ഞാനിവിടെ ഒരു 105 ഡിഗ്രി എടുക്കുകയാണ്. 105 ഡിഗ്രി. ഇതൊരു മട്ടത്രികോണമല്ല, നിങ്ങൾക്കറിയാം. 30 ഡിഗ്രിയാണ്, 45 ഡിഗ്രി, 105 ഡിഗ്രി. ഇനി നമ്മൾ പഠിച്ചിരിക്കുന്നത് 30, 60, 90, 45, 45, 90, ഈ രണ്ട് മട്ടത്രികോണങ്ങളാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു മട്ടമല്ലാത്ത ത്രികോണത്തിൻ്റെ വശങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധം, അംശബന്ധം കണ്ടെത്താൻ പറ്റുന്നുണ്ടോ എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. നോക്കാം, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇത് കണ്ടിട്ട്? നമുക്ക് എങ്ങനെയാണ് ഇതിനെ മട്ടത്രികോണങ്ങളാക്കി മാറ്റാൻ പറ്റുക? നിങ്ങൾക്കറിയാം, ഇതിന് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഇവിടുന്ന് സെൻറ്ററിൽ നിന്ന് ഒരു ലംബം വരച്ചു കൊടുത്താൽ മതി. ലംബം വരച്ചു നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ ലംബം വരയ്ക്കുമ്പോൾ ഇത് രണ്ടും ഹാഫായി എന്ന് കരുതരുത്. നിങ്ങൾക്ക് എപ്പോഴും തെറ്റുന്നൊരു സംഗതിയാണത്. ഒരു ത്രികോണത്തിൽ നിന്ന് ഇവിടുന്ന് ഇത് സെൻറ്ററിൽ നിന്ന് നമ്മളൊരു ലംബം വരച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും കറക്റ്റ് ആ ഹാഫായിട്ട് മുറിയില്ല. ഇത് രണ്ടും ഒരേ ആംഗിളാണെങ്കിൽ മാത്രമേ അത് ഹാഫായിട്ട് മുറിയുള്ളൂ. ഇവിടെ രണ്ടും വ്യത്യസ്ത ആംഗിളാണ്, 45 30 ആണ്. അപ്പോൾ ഇത് രണ്ടും കറക്റ്റായിട്ട് മുറിയില്ല. അപ്പോൾ നോക്കാം, ഇത്രയും പറഞ്ഞു 30 ആണ്, ഇതിനെ കറക്റ്റായിട്ട് മുറിച്ചു. ഇത് 30 ആണ്, അപ്പോൾ ഇവിടെ എത്ര വരും? ലംബമാണ്, 90 ഡിഗ്രി ആയിട്ട് വരും, 90 ആണ്. ഇവിടെ എത്രയാവും? 90 ഡിഗ്രി തന്നെയാണ്. നോക്ക്, 30 90, അങ്ങനെയാണ് ഈ കോൺ എത്രയാണ്? ടോട്ടൽ 180 ആണ്. 30 90 ആണെങ്കിൽ ഇവിടെ 60 ആണ് വരിക, 60 ആണ് വരിക. ഓക്കെ, ഇവിടെ 60 വരും. അങ്ങനെയാണെങ്കിൽ ഇവിടെ നോക്ക്, 45 90 ആണ്, 45 90 ആണ്. ഈ കോണളവ് എത്ര വരും? 45 വരും. നോക്ക്, 60 45 എത്രയാണ്? 105. അഥവാ 105 ഡിഗ്രി എന്ന് പറയുന്ന കോണിനെ ഞാൻ രണ്ടെണ്ണാക്കി സ്പ്ലിറ്റ് ചെയ്തു. 60 30 ആണെങ്കിൽ 30 90 ആണെങ്കിൽ 60 വരും, 45 90 ആണെങ്കിൽ 45 വരും. നമ്മൾ പഠിച്ച രണ്ട് മട്ടത്രികോണങ്ങളായിട്ട് മാറി. ഇനി നോക്ക്, ഇതിൻ്റെ വശങ്ങളുടെ അംശം നമ്മൾ പഠിച്ചിട്ടുണ്ട്. 30 60 90 ആണെങ്കിൽ 1:√3:2. 45 45 90 ആണെങ്കിൽ 1:1:√2. നോക്കുക, അത് വെച്ചിട്ട് നമ്മൾ കൊടുത്തു നോക്കുകയാണ്. ഒരു വശം ഇവിടെ തന്നിട്ടില്ല, ഞാൻ തരാത്തതുകൊണ്ട് തന്നെ എക്സ് വെച്ചിട്ട് എടുക്കുകയാണ്. നോക്ക്, ഇവിടെ 45 ഡിഗ്രി ഉണ്ട്, ഇവിടെ 45 ഡിഗ്രി ഉണ്ട്. നമ്മൾ 45 45 90-ൻ്റെ അംശബന്ധം എന്താ പറഞ്ഞത്? 45 45 90-ൻ്റെ അംശബന്ധം 1:1:√2. ഓക്കെ, 45 ഡിഗ്രിക്കെതിരെ ഞാൻ എക്സ് എന്നെടുക്കുകയാണ്. 45 ഡിഗ്രിക്കെതിരെ ഞാൻ എക്സ് എന്നെടുക്കുകയാണ്. എന്താണ് ഈ 45 ഡിഗ്രിക്കെതിരെ എന്തായിരിക്കും? എക്സ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇവിടെ എക്സ് തന്നെയാണ്. ഇനി ഞാൻ പറഞ്ഞു 45 ഡിഗ്രിക്ക് എതിരെ എക്സ് ആണെങ്കിൽ 90 ഡിഗ്രിക്കെതിരെ എന്താണ്? ആരാണോ ഇവിടെ ഉള്ളത് അതേ ഇൻറ്റു √2. ആരാണോ ഇവിടെ ഉള്ളത് അതേ ഇൻറ്റു √2. ഇവിടെ ഉള്ളത് എക്സ് ആണ്, അപ്പോൾ ഇവിടെ എക്സ് ഇൻറ്റു √2, √2 എക്സ്, √2 എക്സ്. അപ്പോൾ എക്സ് വെച്ചിട്ടെടുത്ത് ഈ മൂന്ന് വശങ്ങൾ നമുക്കായി. ഇനി നോക്ക്, ഇനി ഇതിലേക്ക് വരാം. 30 60 90 ആണ്. നോക്കുക, അതിൻ്റെ അംശബന്ധം എന്താണെന്നാ പറഞ്ഞേ? 30 60 90, 1:√3:2.
നോക്ക്, 30 ഡിഗ്രിക്ക് എതിരെയാണ് എക്സ്, 30 ഡിഗ്രിക്ക് എതിരെയാണ് എക്സ്. ഞാൻ പറഞ്ഞു ഈ എപ്പോൾ നമ്മൾ നോക്കുമ്പോൾ 60 ഡിഗ്രി എവിടെ നോക്കുക, 60 ഡിഗ്രി എവിടെ നോക്കുക. 60 ഡിഗ്രി ഇവിടെയാണ്. അപ്പോൾ നോക്ക്, 60 ഡിഗ്രീൻ്റെ അടുത്തുള്ള ആൾ ഇവിടെയാണ് എക്സ് തന്നിട്ടുള്ളത്. ഈ സൈഡിലാണ് ഏറ്റവും വലിയ വശം ഉണ്ടാവുക. ഇവിടെ എക്സ് ആണെങ്കിൽ ഇതിൻ്റെ നേരെ ഡബിൾ ആയിരിക്കും ഇവിടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു നേരത്തെ, 2x, 2x. ഇവിടെ എന്താണോ അതേ ഇതിൻ്റെ റൂട്ട് 3 ആയിരിക്കും ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ റൂട്ട് 3 എക്സ്, ഇവിടെ എക്സ് ആണ്, ഇവിടെ 2x, ഇതിൻ്റെ നേരെ ഡബിൾ, ഇതേ അതിൻ്റെ റൂട്ട് 3 ആണ്. 60 ഡിഗ്രിക്ക് എതിരെ വരിക റൂട്ട് 3 എക്സ്. ഇത്രയും ക്ലിയർ ആണല്ലോ. അപ്പോൾ നോക്ക് എന്തൊക്കെ നമുക്ക് കിട്ടി, എക്സ്, 2x, root 3 X. ഇപ്പം എല്ലാ വശങ്ങളും ആയില്ലേ? റൂട്ട് 3 എക്സ്, ഇത്രയും ഭാഗം, ഇത്രയും ഭാഗം എക്സ്. ഇവിടെയോ റൂട്ട്, ഇവിടെ 2x, ഇവിടെ റൂട്ട് 2 എക്സ്. ഇനി ഇതിൻ്റെ ഒരു അംശബന്ധ രൂപത്തിൽ അങ്ങ് എഴുതിയ പോരെ. നോക്കുക, 2x, ഒരു വശം 2x, ഈ വശം റൂട്ട് 2 എക്സ്, ഈ വശമോ റൂട്ട് 3 എക്സ് ഇവിടെ ഉണ്ട്, ഇവിടെ എക്സ് ഉണ്ട്. അപ്പോൾ ടോട്ടൽ റൂട്ട് 3 എക്സ് പ്ലസ് എക്സ്. ഞാൻ അതിനെന്ത് ചെയ്താ, എക്സിനെ ഞാൻ ഇവിടുന്ന് അങ്ങ് പുറത്തെടുക്കുകയാണ്. ഞാൻ ഇവിടുന്ന് എക്സിനെ അങ്ങ് പുറത്തെടുക്കുകയാണ്. എക്സിനെ ഞാൻ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ എന്ത് വരും, 1 പ്ലസ് റൂട്ട് 3. ഞാൻ ഇവിടുത്തെ എല്ലാ എക്സിനെയും അങ്ങ് കളഞ്ഞ് എന്ത് വന്നു, 2 is to root 2 is to 1 plus root 3 ഉണ്ടോ? അപ്പോൾ മട്ടമല്ലാത്ത ഒരു ത്രികോണത്തിൻ്റെ അംശബന്ധം നമുക്ക് മട്ട ത്രികോണം ആക്കിയിട്ട് നമ്മൾ ചെയ്തു, അതിൻ്റെ അംശബന്ധം നമുക്ക് കിട്ടി. രണ്ട് അംശബന്ധങ്ങളായി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, 30 60 90 45 45 90. ഈ രണ്ട് മട്ട ത്രികോണങ്ങൾ വെച്ചിട്ട് മട്ടമല്ലാത്തൊരു ത്രികോണത്തിൻ്റെ അംശബന്ധം നമ്മൾ കണ്ടു, 2 റൂട്ട് 2 1 പ്ലസ് റൂട്ട് 3, 1 പ്ലസ് റൂട്ട് 3. ക്ലിയർ ആണല്ലോ? റെഡി? ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മട്ടത്രികോണം എന്നുള്ള ഭാഗത്ത് ഈ രണ്ട് ത്രികോണങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. ഇതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ബേസിക് ത്രികോണമെട്രി, ട്രിഗ്നോമെട്രി എന്ന ചാപ്റ്ററിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള സാധനങ്ങളാണ് ഈ രണ്ട് ത്രികോണങ്ങൾ, ഈ രണ്ട് സെറ്റ് സ്ക്വയർ, നമ്മൾ ജോമെട്രി ബോക്സിൽ കാണുന്ന രണ്ട് സെറ്റ് സ്ക്വയറുകൾ, അതിൻ്റെ രണ്ട് ആംഗിൾസുകൾ, എന്താണ് അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ വശങ്ങൾ തമ്മിലുള്ള പ്രത്യേകത, അത് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ സ്റ്റാർട്ടിങ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ത്രികോണമിതി എന്ന പാഠഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള രണ്ട് കൺസെപ്റ്റിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഇനി അടുത്ത സെക്ഷനിൽ ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് ഇനി നമുക്ക് നെക്സ്റ്റ് സെക്ഷനിൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാം. Okay, ready, thank you.